നമസ്കാരം. കോട്ടയം Thiruvathukkal ഇരട്ട കൊലപാതക കേസിൽ കാണാതായ ഹാർഡ് ഡിസ്ക് കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ വീടിനടുത്തുള്ള തോട്ടിൽ നിന്ന് കണ്ടെത്തി. തൃശൂർ മാളയിൽ നിന്ന് പിടിയിലായ പ്രതി അമിത് ഉറാങ് ഹാർഡ് ഡിസ്ക് തൊട്ടടുത്ത തോട്ടിലേക്ക് എറിഞ്ഞു കളഞ്ഞെന്ന് മൊഴി നൽകിയിരുന്നു. അമിത്തിനെ സ്ഥലത്തെത്തിച്ച് Police തെളിവെടുപ്പ് നടത്തിയിരുന്നു. വിജയകുമാറിന്റെ വീടിന് പിൻവശത്ത് 200 മീറ്റർ ദൂരെ മാറിയാണ് തോടുള്ളത്. പോലീസിന്റെ നിർദ്ദേശപ്രകാരം സമീപവാസികളായ രണ്ടുപേരാണ് തോട്ടിലിറങ്ങി തെരച്ചിൽ നടത്തിയത്. കേസിലെ ഏറ്റവും നിർണായകമായ തെളിവാണ് ഹാർഡ് ഡിസ്ക്. കോട്ടയം ഗാന്ധിനഗർ SHOയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് പുലർച്ചെ അസമിൽ നിന്നുള്ള അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തിനടുത്തുള്ള കോഴി ഫാമിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഒളിവിൽ കഴിയുന്നതിനിടെ അമിത് മൊബൈൽ ഫോൺ ഓൺ ചെയ്തതാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്. ഇരട്ട കൊലപാതകം കൃത്യമായ ആസൂത്രണത്തോടെയാണെന്നും Police പറഞ്ഞു. കൊലപാതകത്തിന് കാരണം മുൻവൈരാഗ്യം തന്നെയെന്നും Police വ്യക്തമാക്കി. ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ ഒളിവിലുള്ള പ്രതിയിലേക്ക് Police എത്തുകയായിരുന്നു. വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിൽ അമിത് ഒറാങ് 3 വർഷത്തോളം സെക്യൂരിറ്റിയായി ജോലി ചെയ്തിരുന്നു. ഇതേ സമയത്ത് അന്യസംസ്ഥാന തൊഴിലാളിയായ യുവതി വിജയകുമാറിന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്നു. അമിതും യുവതിയും ഒരുമിച്ചായിരുന്നു കഴിഞ്ഞിരുന്നത്. നിയമപരമായി വിവാഹം കഴിഞ്ഞില്ലെങ്കിലും യുവതി തന്റെ ഭാര്യയായിരുന്നുവെന്നാണ് ഇയാൾ പറഞ്ഞത്. ഇതിനിടയിലാണ് വിജയകുമാറിന്റെ പരാതിയെ തുടർന്ന് മോഷണക്കേസിൽ അമിത് അറസ്റ്റിലാകുന്നത്. 5 മാസത്തോളം ജയിലിലും കഴിഞ്ഞു. ഈ സമയത്ത് അമിതിനെ ഉപേക്ഷിച്ച് യുവതി തിരികെ പോയി. തന്റെ കുടുംബം നശിപ്പിച്ചതിന് പിന്നിൽ വിജയകുമാറും ഭാര്യയുമാണെന്ന് കരുതിയാകാം ക്രൂരകൊലയെന്ന പ്രാഥമിക നിഗമനത്തിലാണ് Police. വളരെ സൂത്രശാലിയാണ് പ്രതിയെന്നും Police പറയുന്നു. 10-ലധികം മൊബൈൽ ഫോണുകളും സിമ്മുകളും പ്രതിയുടെ പക്കലുണ്ടായിരുന്നു. പലപ്പോഴും മൊബൈൽ ഫോണുകൾ മാറി മാറിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇത് അന്വേഷണത്തിൽ പോലീസിനെ കുഴപ്പിച്ചിരുന്നു. കൃത്യത്തിനു ശേഷം കൊല്ലപ്പെട്ട വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും മൊബൈൽ ഫോണുകൾ പ്രതി എടുത്തിരുന്നു. ഇതിൽ ഒരു മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയിരുന്നു. ഫോണിൽ നിന്ന് ഗൂഗിൾ അക്കൗണ്ട് ലോഗൌട്ട് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാൽ ഇത് പോലീസിന് പിടിവള്ളിയായി. വിജയകുമാറിനെയും ഭാര്യ മീരയും കൊല്ലാൻ ഉപയോഗിച്ച കോടാലിയിലെ ഫിംഗർ പ്രിന്റ് അമിതിന്റേത് തന്നെയാണെന്ന് തെളിഞ്ഞിരുന്നു. അമിത് മോഷണക്കേസിൽ അറസ്റ്റിലായപ്പോൾ ശേഖരിച്ച ഫിംഗർ പ്രിന്റും കോടാലിയിലെ ഫിംഗർ പ്രിന്റും മാച്ച് ചെയ്തു. വീടിന്റെ കതകിലും വീടിനുള്ളിലും അടക്കം വിവിധ സ്ഥലങ്ങളിൽ ഫിംഗർ പ്രിന്റ് പതിഞ്ഞിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരുടെ വിശദമായ പരിശോധനയിലാണ് ഇത് സ്ഥിരീകരിച്ചത്. ആസൂത്രിതമായി നടപ്പിലാക്കിയ കൊലപാതകമാണെന്നാണ് വിലയിരുത്തൽ. കൊലപാതകം നടത്താൻ അമിത് ദിവസങ്ങൾ ആസൂത്രണം നടത്തിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതൽ അമിത് താമസിച്ചത് നഗരത്തിലെ ഒരു ലോഡ്ജിലാണ്. ഇതിനിടയിൽ പലതവണ വിജയകുമാറിന്റെ വീടിന്റെ പരിസരത്തെത്തി കാര്യങ്ങൾ നിരീക്ഷിച്ചു. തിങ്കളാഴ്ച രാവിലെ ലോഡ്ജിൽ നിന്ന് മുറിയൊഴിഞ്ഞു. വൈകിട്ട് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തി പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. രാത്രിയോടെയാണ് കൊലപാതകം നടത്താൻ പോയത്. ലോഡ്ജിൽ നിന്ന് അമിത് പുറത്തേക്ക് വരുന്നതും റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നതിന്റെയും CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. ഇന്നലെ പുലർച്ചെ വരെ കോട്ടയം റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഒരു ലോഡ്ജിൽ അമിത് താമസിച്ചിരുന്നതായും പോലീസിന് തെളിവുകൾ ലഭിച്ചു. 19-നാണ് മുറിയെടുത്തത്. ഇന്നലെ രാത്രിയിൽ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. വിജയകുമാറിന്റെ വീടിന്റെ വാതിൽ പൊളിക്കാൻ അക്രമി വീടിന് പിന്നിൽ നിന്നും അമ്മിക്കല്ലെടുത്തെങ്കിലും ഭാരക്കൂടുതൽ കാരണം ഇത് വീടിന് മുന്നിൽ തന്നെ ഇട്ടു. കോടാലി വീടിന് പിന്നിൽ പണിയായുധങ്ങൾ സൂക്ഷിക്കുന്ന ഷെഡിൽ നിന്നാണ് എടുത്തത്. വിജയകുമാറിന്റെ വീടിന്റെ മുൻവശത്തെ മതിലിലാണ് അമിത് എന്ന് കരി കൊണ്ടെഴുതിയത്. അതേസമയം ഇത് കുട്ടികൾ എഴുതിയതാകാമെന്നും നാട്ടുകാർ പറയുന്നു. CCTVയുടെ ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്ന ഡിജിറ്റൽ വീഡിയോ റെക്കോർഡർ ഉണ്ടെന്ന് സംശയിച്ച് Police വീട്ടിലെ കിണർ വറ്റിച്ച് പരിശോധിച്ചെങ്കിലും തെളിവ് ലഭിച്ചിരുന്നില്ല. വീടിനുള്ളിൽ ഒരു റെയിൽവേ പ്ലാറ്റ്ഫോം ടിക്കറ്റും പോലീസിന് ലഭിച്ചിരുന്നു. ലോഡ്ജിൽ നിന്ന് ഇറങ്ങിയ ശേഷം പ്ലാറ്റ്ഫോമിൽ വിശ്രമിക്കാൻ വേണ്ടിയായിരുന്നു അമിത് ഇതെടുത്തത്.